എന്താ പറയാ, അൺഫെയർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് പുറത്തു വന്നത്. എൻ്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോവില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതാണ് തിരിച്ചടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അമ്പോ.
എടാ മേത്തേക്ക് വീഴല്ലേ.
ആ അപ്പൊ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വേറെന്താ, എല്ലാവർക്കും സുഖം.
അല്ല, ഇപ്പൊ ഇതിനകത്ത് മൊത്തം പുറത്തുള്ള gabri jasmin വിഷയമാണ്.
ഓക്കെ,
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത്?
അത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും.
പ്രണയമാണോ?
ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്നലെ പുറത്തിറങ്ങിയതിന്റെ ടയേർഡാണ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വേറൊരു ദിവസം ഇരിക്കാം.
അല്ല, എങ്കിലും ജസ്റ്റ് അതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഫ്യൂ.
അതിനെക്കുറിച്ച് ഇപ്പൊ ഇപ്പൊ സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് എല്ലാവരോടും സംസാരിക്കാൻ വേറൊരു ദിവസം വരാം. ഇത് എന്റെ മുമ്പ് ശ്വാസം വിടരുത്, നിക്ക് നിക്ക്.
ഇതൊന്ന് മാറ്റണം.
ഇതൊന്ന് മാറ്റോ ചേട്ടാ, പിടിച്ചോ.
എടാ, ബാക്കിലേക്ക് ഇറങ്ങി. എടാ,
ഇറങ്ങി ഇറങ്ങി ഒരു മിനിറ്റ് ബ്രോ, നമ്മൾ
ചേട്ടാ. അല്ല ബ്രോ, ഇന്നലെ ഏ, ഏ, gabri ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞു. പക്ഷെ jasmin ന്റെ പേര് മാത്രം പറഞ്ഞില്ല.
jasmin നോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അത് ഞാൻ ഓൾറെഡി മറ്റേ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, എ വി കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത്. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല. പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. jasmin എ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല,
ഇങ്ങനെയല്ല.
ഇതിപ്പോ
അത്രേ ഉള്ളൂ.
അല്ല, നേരത്തെ പ്ലേ
jasmin ഉമായിട്ട് ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ ഇങ്ങനത്തെ ഒരു പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നത്?
ചേട്ടാ ഒരു സൈഡ് പ്ലീസ് പ്ലീസ്. വീഴല്ലേ വീഴല്ലേ,
ഓട് ഓട്, പിടി പിടി, അജയ് ഓടി പിടിക്ക്.
നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടാ ഇതൊക്കെ ചെയ്യുന്നത്?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
സൈഡ്
പ്ലാൻ ചെയ്തിട്ടാ ഇത് ചെയ്യുന്നത്?
മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒന്ന് സൈഡ്, നിങ്ങൾ വഴി മാറ്, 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 വഴി മാറ്.
ജിൻഡോ ഇറങ്ങിയപ്പോ നന്നായിട്ട് കരഞ്ഞായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു. അതെനിക്ക് വിഷമമായിരുന്നു ജിൻഡോ ചേട്ടൻ. അത്യാവശ്യം ഞങ്ങൾ ഗെയിം കളിക്കുന്ന സമയത്ത് എതിർത്ത് നിന്ന് കഴിഞ്ഞാലും at the end of the day we are all players. നമ്മളെല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചവരാണ്.
നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഈ പ്രണയം തുടരുമോ?
പ്രണയമൊന്നും അല്ല ചേട്ടാ, അത് അതിനെ കുറിച്ച് പറയാറായിട്ടില്ല.
അല്ല, എങ്കിലും ജസ്റ്റ്
അവിടെ പാർക്കിംഗ് ഇല്ല, വണ്ടി എടുത്തേക്കാണ്.
ഓട് ഓട്.
അവിടെ വണ്ടി വണ്ടി തന്നിട്ടില്ല.
ചേട്ടാ ഞാൻ വേറെ ദിവസം എല്ലാവരും ഇന്നിപ്പോ കുറച്ച് ടയേർഡാ, അതുകൊണ്ടാണ്.
ആ okay bro, okay bro, okay. അവിടെ പാർക്കിംഗ് ഇല്ലേ? പ്ലീസ്. മനസ്സിലായി മനസ്സിലായി. നിങ്ങളൊന്ന് മനസ്സിലാക്കി, അവിടെ പാർക്കിംഗ് ഇല്ലെന്ന്. എടാ വീഴല്ലടാ.
എനിക്ക് നൂറ് ദിവസം കളിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആയതിൽ സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. പക്ഷെ എല്ലാം പ്രേക്ഷക വിധി പ്രകാരമല്ലേ, അപ്പൊ നമുക്കതിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ പവർ റൂമിൽ നിന്ന് പുറത്തായിട്ടെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
അങ്ങനെ ഇല്ല, റിഗ്രറ്റ്സ് ഒന്നുമില്ല. പവർ റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങിയത് എൻ്റെ ഒരു കോൺഫിഡൻസിന്റെ പുറത്തായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബാക്കിയൊക്കെ പിന്നെ അപ്പോൾ കാണാം. Thank you so much. ഇന്നലെ എവിക്ഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര തിരക്കില് ഓട്ടത്തിലും പരിപാടികളിലായിരുന്നു. അതിന്റെ കുറേ പരിപാടികളുണ്ടായിരുന്നു.
ബ്രോ, ഒറ്റ വാക്ക്, ആ പ്ര- അത് പ്രണയമായിരുന്നോ?
അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാറായിട്ടില്ല ചേട്ടാ,
അല്ല, പ്രണയമായിരുന്നോ അല്ലേ എന്ന് പറയാൻ എന്താ ബ്രോ ടൈം എടുക്കണം? അതിന്റെ അകത്ത് എന്താ ആലോചിക്കാൻ?
അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാറായിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ല. സോറി.
Okay okay okay.